മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, 15 നോമ്പിൻ്റെ ഒരുക്കമായിട്ട് അഞ്ചാം ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുമ്പോൾ പരിശുദ്ധമ്മയെപ്പറ്റി നമ്മളിന്ന് ധ്യാനിക്കുക. കന്യകാമറിയം പ്രത്യാശയുടെ നക്ഷത്രമായിട്ടാണ്. സഭ ദൈവമാതാവായ മറിയത്തെ ഇങ്ങനെ അഭിവാദനം ചെയ്യുന്നു: സമുദ്രതാരമേ. മനുഷ്യജീവിതം ഒരു യാത്രയാണ്. ഏത് ലക്ഷ്യത്തിലേക്കാണ്, എങ്ങനെയാണ് നാം വഴി കണ്ടുപിടിക്കുന്നത്? ചരിത്രമാകുന്ന സമുദ്രത്തിലൂടെയുള്ള ഒരു യാത്ര പോലെയാണ് ജീവിതം. അത് മിക്കപ്പോഴും ഇരുണ്ടതും കൊടുങ്കാറ്റുള്ളതുമാണ്. വഴി സൂചിപ്പിക്കുന്ന നക്ഷത്രങ്ങളെ ഉറ്റുനോക്കുന്ന ഒരു സഞ്ചാരമാണിത്. നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ നക്ഷത്രങ്ങൾ നല്ല ജീവിതം നയിച്ച വ്യക്തികളാണ്. അവർ പ്രത്യാശയുടെ പ്രകാശങ്ങളാണ്. നമുക്ക് മറിയത്തേക്കാൾ വലിയ പ്രത്യാശയുടെ നക്ഷത്രം വേറെ ഏതാണുള്ളത്? ഇസ്രായേലിൻ്റെ വിശുദ്ധ ലിഖിതങ്ങൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. അവ പ്രത്യാശയെപ്പറ്റി അബ്രാഹത്തോടും അവൻ്റെ സന്തതി പരമ്പരകളോടും ദൈവം ചെയ്ത വാഗ്ദാനത്തിനെ പറ്റി പറയുന്നു. മാലാഖ പ്രത്യക്ഷപ്പെട്ട ഇസ്രായേലിൻ്റെ പ്രത്യാശയായവന്, ലോകം പ്രതീക്ഷിച്ചു വച്ചിരുന്നവന് നീ ജന്മം നൽകുമെന്ന് പറഞ്ഞപ്പോൾ നിന്നെ കീഴടക്കിയ ആ വിശുദ്ധ ഭയം ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിന്നിലൂടെ നീ പറഞ്ഞ അതേ വഴിയിലൂടെ യുഗങ്ങളുടെ പ്രതീക്ഷ ഈ ലോകത്തിലേക്ക്, ഇതിൻ്റെ ചരിത്രത്തിലേക്കും പ്രവേശിച്ച് ഒരു യാഥാർത്ഥ്യമായി. ദുഃഖത്തിൻ്റെ വാള് നിന്റെ ഹൃദയത്തിൽ തുളച്ചു കയറി. പ്രത്യാശ മരിച്ചോ? ലോകം സുനിശ്ചിതമായി പ്രകാശമില്ലാതായോ? ജീവിതം ലക്ഷ്യമില്ലാതായോ? ആ സമയത്ത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ മാലാഖ പറഞ്ഞ വാക്കുകൾ വീണ്ടും നീ കേട്ടു കാണും. മംഗളവാർത്തയുടെ സമയത്ത് നിന്റെ ഭയത്തിന് മറുപടിയായി മാലാഖ പറഞ്ഞ വാക്കുകൾ തന്നെ: മറിയം, നീ ഭയപ്പെടേണ്ട. നിന്റെ പുത്രനായ കർത്താവ് എത്രയോ പ്രാവശ്യം ഇതുതന്നെ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ട്. ഭയപ്പെടേണ്ട. ഗാഗുൽത്തായുടെ രാത്രിയിൽ ഈ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ വീണ്ടും നീ കേട്ടു. താൻ ഒറ്റുകൊടുക്കപ്പെട്ട മണിക്കൂറിന് മുമ്പ് അവിടുന്ന് തന്നെ ശിഷ്യരോട് പറഞ്ഞിരുന്നു, ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27 നമ്മൾ ഇപ്രകാരം വായിക്കുന്നുമുണ്ട്. കുരിശിൻ ചുവട്ടിൽ ഈശോയുടെ തന്നെ വാക്കുകളുടെ ബലത്താൽ നീ വിശ്വാസികളുടെ അമ്മയായി. ദുഃഖശനിയാഴ്ചയുടെ ഇരുട്ടിൽ പോലും പ്രത്യാശയോടെ വിശ്വാസത്തിന്റെ പ്രഭാതത്തിലേക്ക് നീങ്ങി. ഉയർപ്പിന്റെ സന്തോഷം നിന്റെ ഹൃദയത്തെ സ്പർശിച്ചു. പുതിയൊരു രീതിയിൽ ശിഷ്യന്മാരോട് നിന്നെ ഐക്യപ്പെടുത്തി. ആ വിധത്തിൽ നീ വിശ്വാസികളുടെ സമൂഹത്തിൽ നിലകൊണ്ടു, പ്രത്യാശയുടെ അമ്മയായി നിലകൊണ്ടു. പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ഞങ്ങളുടെ അമ്മയെ നിന്നോടൊപ്പം വിശ്വസിക്കുവാനും പ്രത്യാശിക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ നീ പഠിപ്പിക്കണമേ. അവിടുത്തെ രാജ്യത്തിലേക്കുള്ള മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണമേ. സമുദ്രതാരമേ, ഞങ്ങളുടെ മേൽ പ്രകാശിക്കുകയും ഞങ്ങളുടെ വഴിയിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ.